ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മളിന്ന് നമ്മുടെ ലവ് ബേർഡ്സിന് വേണ്ടിയിട്ട് ദേ ഒരു പുതിയ കൂട് സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മളൊരു തൂക്കിയിടുന്നൊരു കൂട്ടിലാണ് ലവ് ബേർഡ്സിനെ വളർത്തിക്കൊണ്ടിരുന്നത്. രണ്ടെണ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ആ ചെറിയ കൂട്ടിൽ പറക്കാൻ പോലും പറ്റാത്ത ഒരു കൂട്ടിൽ വളർത്തുന്നത് ഭയങ്കരമായ ഒരു ദ്രോഹമല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു കൂട് മേടിച്ചത്. അപ്പോൾ പല സ്ഥലത്തും പോയി അന്വേഷിച്ചു, കൂടിനൊക്കെ ഭയങ്കര വിലയാണ് ഇപ്പം. അപ്പോൾ ഈ കൂട് രണ്ടായിരം രൂപയാണ് പറഞ്ഞത്. ഇത് മരത്തിൻ്റെ കൂടാണ്, നല്ല ഫ്രെയിമൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ പോകുമെന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. എന്നാലും ഈ ഒരു മരത്തിൻ്റെ അടിയിൽ നല്ലൊരു ആംബിയൻസ് ആണ്. കിളികളായാലും അതുങ്ങൾക്ക് വന്നിരിക്കാനായിട്ടും അതിൻ്റെ ആ ഒരു തണുപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റ് കിളികളൊക്കെ വരുമ്പോൾ അതിനൊരു ആംബിയൻസ് നല്ലോണം കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു മരത്തിൻ്റെ അടിയിൽ തന്നെ അത് കെട്ടിയൊക്കെ നിർത്തിയേക്കണത്. ഇനി ഇതിൻ്റെ സൈഡിലൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ ഇവിടെ ഒരു ഒരു എന്തുട്ടാണ് ഒരു ഷീറ്റ് വരുന്നുണ്ട് മുകളിൽ. അപ്പോൾ ഇനി നമ്മുടെ കാറ് വെയിൽ കൊള്ളാണ്ട് കിടക്കാനുള്ള ഒരു പരിപാടിയൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്. നല്ലൊരു കൂടല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ കൂടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ നമ്മുടെ വേസ്റ്റൊക്കെ അടിയിൽ വീഴുന്നൊരു ട്രേ ഒക്കെ ഉണ്ട്. ആ ട്രേ ആണ് ഇപ്പോൾ കാണുന്നത്. ആ ട്രേയിൽ നമുക്ക് അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്തിട്ട് കൊണ്ട് കളയാനൊക്കെ പറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു സ്റ്റിക്ക് അവർ തന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു മരത്തിന്റെ, നമ്മൾ സാധാരണ മരത്തിന്റെ പോലത്തെ ഒരു സ്റ്റിക്കൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇതൊരു തേങ്ങയാണ്. തേങ്ങയുടെ ചകിരിയൊക്കെ എടുത്തിട്ട് നമുക്ക് ഉള്ളിലിട്ട് കൊടുത്താൽ ഈ കിളികൾ അതിന്റെ കൂടുകൾ തന്നെ തന്നെ ശരിയാക്കും എന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കണം. അപ്പോൾ ആ ചകിരിയൊക്കെ ഞാൻ അവിടെ വിതറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങമേലുണ്ടായിരുന്ന ഒരു പരമാവധി ചകിരി, അതിന് കൂടുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചകിരിയൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കൂട്. അതൊരു തണ്ണിമത്തൻ്റെ ഷേപ്പിലാണ് വന്നേക്കണം. സാധാരണ കലമാണ്, ഇത് കലം തന്നെയാണ്, പക്ഷെ ഒന്ന് പെയിന്റ് അടിച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ട് കൂട് മേടിച്ചു. അപ്പോൾ രണ്ട് ജോഡി lovebirds ഇപ്പം ഉണ്ട്. ഇതാണ് നമ്മുടെ ഉള്ളിൽ വെക്കാൻ പോണ മരം. അപ്പോൾ ആ മരം ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ വീട്ടിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മരം ഞാൻ വെട്ടിക്കൊണ്ട് വന്നു. ഇതേ ഉള്ളിലേക്ക് കയറ്റുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഈ മരത്തിന്റെ ആംബിയൻസ് ഒക്കെ വെച്ചിട്ട് നല്ല ലെവലിൽ നല്ല രസമായിട്ടൊക്കെ ചെയ്യണം. ഇപ്പം നേരത്തെ ആ ഷീറ്റ് ഞാൻ അവിടെ മടക്കിയില്ലേ, അപ്പോൾ അതിൻ്റെ മുകൾ വശം ഒടിഞ്ഞു പോയി. അപ്പോൾ അത് കാരണം ഞാൻ ചാക്കൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലും കൂടി അതിൻ്റെ അടിയിൽ ആ ഷീറ്റിൻ്റെ അടിയിൽ ചാക്കും കൂടി ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മഴ പെയ്താലും ഇനിയിപ്പോൾ ആ വുഡിനൊക്കെ ഒന്നും പറ്റരുത് എന്നുള്ള ലെവലിലാണ് നമ്മളങ്ങനെ ചെയ്യണം. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി. പിന്നെ ആ ഒടിഞ്ഞു പോയ ഷീറ്റ് ഞാൻ കമ്പിയൊക്കെ ഇട്ട് കെട്ടി. ഇനി അത് പറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ മരത്തുമ്മ ഒരു റോപ്പിട്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കെട്ട് കമ്പി ഇട്ടിട്ട് ഞാൻ ആ ഷീറ്റൊക്കെ നന്നായിട്ട് കെട്ടി നല്ല രസമൊക്കെ ആക്കി നിർത്തുകയാണ്. അപ്പം എൻ്റെ കയ്യിൽ നിന്നൊരു ലവ് ബേർഡ് പറന്നുപോയി. വീണ്ടും ഞാൻ രണ്ട് ജോഡിയും കൂടി മേടിച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ ഇടുക. Okay, thank you.